താൻ എല്ലാവരേക്കാളും മുകളിലാണെന്ന് ഹൈക്കോടതിയിൽ സംഗീത സംവിധായകൻ ഇളയരാജ. എക്കോ റെക്കോർഡിംഗ് കമ്പനിയുടെ അപ്പീലിനെതിരെയാണ് ഇളയരാജയുടെ വക്കീൽ സതീഷ് പ്രസാരൺ ഇത്തരമൊരു പരാമർശം നടത്തിയത്. Copyright Act 1957 section 57 പ്രകാരം 2019-ൽ 1000 സിനിമകളിലായി ഇളയരാജ ചിട്ടപ്പെടുത്തിയ 4500 ഗാനങ്ങൾക്ക് മദ്രാസ് ഹൈക്കോടതി ഏകാംഗ ബെഞ്ച് അദ്ദേഹത്തിന് പ്രത്യേക ധാർമ്മിക അവകാശങ്ങൾ അനുവദിച്ചു നൽകിയിരുന്നു. ഈ ഉത്തരവിനെതിരെയാണ് എക്കോ റെക്കോർഡിംഗ് കമ്പനി അപ്പീൽ നൽകിയത്. ഞാൻ അഹങ്കാരിയാണെന്ന് നിങ്ങൾക്ക് തോന്നാം. ഞാൻ തീർച്ചയായും ദൈവത്തിന് മുകളിലല്ല, അവന് താഴെയാണ്. ഞാൻ എല്ലാവരിലും മുകളിലാണ് എന്നാണ് വക്കീൽ കോടതിയിൽ പറഞ്ഞത്. 1957-ലെ പകർപ്പവകാശ നിയമത്തിലെ വ്യവസ്ഥകൾ വ്യാഖ്യാനിക്കുന്നതിൽ ജസ്റ്റിസ് അനിത സുമന്തിന്റെ സിംഗിൾ ബെഞ്ചിന് 2019-ൽ പിഴവ് സംഭവിച്ചുവെന്ന് എക്കോ കമ്പനിക്ക് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ വിജയ് നാരായണൻ പറഞ്ഞു. ജസ്റ്റിസുമാരായ ആർ മഹാദേവൻ, മുഹമ്മദ് ഷഫീഖ് എന്നിവർക്ക് മുമ്പാകെയാണ് അപ്പീൽ ലിസ്റ്റ് ചെയ്തത്. സിനിമാ നിർമ്മാതാവിൽ നിന്ന് പണം വാങ്ങിക്കഴിഞ്ഞാൽ മ്യൂസിക് കമ്പോസറിന് പിന്നെ ആ പാട്ടിനുമേൽ അവകാശമുണ്ടായിരിക്കില്ല. എന്നാൽ റോയൽറ്റിക്ക് അവകാശം മ്യൂസിക് കമ്പോസറിനുണ്ടാവും. ഇളയരാജയുടെ 4500 പാട്ടുകളുടെ അവകാശം അതാത് സിനിമകളുടെ നിർമ്മാതാക്കളിൽ നിന്നാണ് എക്കോ കമ്പനി വാങ്ങിയത്. എന്നാൽ ഇതിനെതിരെ 2014-ൽ കോടതിയെ സമീപിച്ച ഇളയരാജയ്ക്ക് അനുകൂലമായി 2019-ൽ കോടതി വിധി വന്നു. ഇതേ വിധിയിൽ മാറ്റങ്ങൾ വരുത്താതെ 4500 ഗാനങ്ങൾ വാണിജ്യാവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ അനുമതി നൽകിയിരുന്നു. വിധിയിലെ ഈ പ്രസക്ത ഭാഗത്തിനെതിരെ വീണ്ടും കോടതിയിൽ പോയ ഇളയരാജ 2022 ഫെബ്രുവരിയിൽ ജസ്റ്റിസുമാരായ എം ദുരൈസ്വാമിയുടെയും ടി.വി. തമിഴ്സെൽവിയുടെയും ഡിവിഷൻ ബെഞ്ചിൽ നിന്ന് ഇടക്കാല സ്റ്റേയും നേടി. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.